Pamplany പിതാവേ, തട്ടിൽ പിതാവേ, നിങ്ങൾക്ക് നാണമില്ലേ? നിങ്ങൾ 19-ാം തീയതി റിന്യൂവൽ സെൻ്റർ വെച്ച് വൈദിക സമിതിയിൽ വെച്ച് തീരുമാനിച്ചതെന്ന് പറയുന്നു, തീരുമാനിച്ചിട്ടില്ലെന്ന് പറയുന്നു, വൈദികർ വെച്ച നിർദ്ദേശമാണെന്ന് പറയുന്നു. ഇതെല്ലാം കൂടി നിങ്ങൾ സർക്കുലറിൽ ഇറക്കുമെന്ന്, തീരുമാനം സർക്കുലർ മുഖേന ഇറക്കുമെന്ന് മുണ്ടാടൻ പോലും പറഞ്ഞിട്ട് പോയി. തീരുമാനങ്ങളോ വിശദാംശങ്ങളോ പറയാൻ അദ്ദേഹം പോലും തയ്യാറായില്ല. പക്ഷേ അവരുടെ marpappa, അതായത് നിങ്ങളുടെ മുകളിലാണ് എടുത്ത സർക്കുലറിൽ വരാൻ പോകുന്ന, ഇറക്കാൻ പോകുന്ന നിങ്ങളുടെ തീരുമാനങ്ങൾ മുൻകൂട്ടി അഡ്വാൻസായിട്ട് വിശദീകരിച്ചിരിക്കുന്നു. നിങ്ങൾ സർക്കുലർ ഇറക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ഇറക്കാൻ പോകുന്ന തീരുമാനം അഡ്വാൻസായി ഇറക്കിയ ആള് നിങ്ങളെക്കാൾ എത്രയോ മുകളിലാണ്, നിങ്ങൾ എത്രയോ താഴെയാണ്. നിങ്ങൾക്ക് അദ്ദേഹം നിർദ്ദേശം തന്നിട്ടുണ്ടെന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന. ഇനി ആ തീരുമാനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ രീതിയിൽ സർക്കുലർ ഇറക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ? അല്പമെങ്കിലും ഉളുപ്പും നാണമുണ്ടെങ്കിൽ ആ സർക്കുലർ ഇറക്കുമോ? ഇവൻ ആരാണ്? സഭയുടെ വക്താവാണോ? 60 ലക്ഷം വിശ്വാസികളിൽ ഒരുവൻ മാത്രം. ഇവൻ എന്തധികാരം? ഇവനെ ആര് ചുമതലപ്പെടുത്തി? മറ്റൊരു കാര്യം കൂടി ഭീഷണി കൂടി മുഴക്കിയിട്ടുണ്ട്. ഒരു കുർബാന വേണമെങ്കിൽ ചെല്ലും, അത് 3:30 മുതൽ 5 വരെ ഉച്ച കഴിഞ്ഞ്. അതായത് 3:30-ക്ക് കുർബാന വയ്ക്കും. വെച്ചാലും വിശ്വാസികൾ പരാതിപ്പെടരുത്. അത് നിങ്ങൾ സർക്കുലറിൽ ഇറക്കുമോ? 5:30 മുതൽ 10 വരെ, അതായത് 5:30-ക്ക് കുർബാന വയ്ക്കും. ഈ സമയത്താരും വിശ്വാസികൾ ചെല്ലുകയില്ല, ആളില്ല എന്നും പറഞ്ഞ് നിർത്താനുള്ള മറ്റൊരടവാണ്. അത് നിങ്ങൾക്ക് സ്വീകാര്യമാണോ? ന്യായമാണെങ്കിൽ 7 മണി മുതൽ 10 മണി വരെ എന്നുള്ള തീരുമാനം വെച്ചാൽ ശരിയാകും. അല്ലെങ്കിൽ 4 മുതൽ 5 മണി വരെ വെച്ചാൽ അത് മനസ്സിലാവും. അത് ചൊല്ലാനാണെന്നുള്ള ആത്മാർത്ഥത കൊണ്ടാണ് അവർ വെച്ചിരിക്കുന്നത്. ഇതിനു മുമ്പെടുത്ത സമവായം പോലെ തന്നെ ആക്കി തീർക്കാൻ വേണ്ടിയാണെന്നുള്ളത് സ്പഷ്ടമാണ്. കൂടാതെ മറ്റൊരു കാര്യം കൂടി വിദ്വാൻ പറഞ്ഞു. അതായത് ഈ സഭാവിശ്വാസികൾ ഇതനുസരിച്ചില്ലെങ്കിൽ ഞങ്ങൾ അത് നിർത്തും. അല്ലെ, ഇതിലെന്ത് അത്ഭുതമിരിക്കുന്നു? ഇതിനു മുമ്പും സമവായം ഒപ്പിട്ട് തന്നതല്ലേ ഷൈജു ആന്റണിയും പാംപ്ലാനും കൂടി ഒപ്പിട്ടതല്ലേ? അത് എത്ര പള്ളിയിൽ ചെല്ലി, എത്ര പ്രാവശ്യം ചെല്ലി, ഏത് പള്ളിയിൽ ചെല്ലി, എത്ര ദിവസം ചെല്ലി? അപ്പോൾ നെറിവുകേട് കാണിക്കുന്നതിൽ യാതൊരു ഉളുപ്പുമില്ലാത്ത ഈ ഷൈജു ആന്റണിയുടെ ഈ ഭീഷണി വരാൻ പോകുന്ന, അവർ ചെയ്യാൻ പോകുന്ന കാര്യത്തിലുള്ള മുൻകൂർ ജാമ്യമാണെന്ന് കൂടി മനസ്സിലാക്കണം. അപ്പോൾ ഈ രീതിയിൽ ഉള്ള 3:30 മുതൽ 5 വരെയും 5:30 മുതൽ 10 വരെയുള്ള സമയം നിങ്ങൾക്ക് സ്വീകാര്യമാണോ? വിശ്വാസികളെ വഞ്ചിക്കാനുള്ള ഈ തീരുമാനം. ഇതിനി ഇയാൾ പ്രഖ്യാപിച്ച ഈ കാര്യങ്ങൾ ഇനി സർക്കുലറിൽ ഇറക്കാൻ നിങ്ങൾക്ക് ഉളുപ്പില്ലേ? എന്തെങ്കിലും മാന്യതയോ സത്യസന്ധതയോ ഉണ്ടെങ്കിൽ ഇനി അത് ചെയ്യരുതെന്നാണ്. ചെയ്ത് സഭയെയും സഭയുടെ മേജർ ആർച്ച് ബിഷപ്പും മേജർ ആർച്ച് സഭ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സ്ഥാനിക മെത്രാപോലത്തെന്നും അദ്ദേഹത്തിൻ്റെ വികാരി എന്നുള്ള സ്ഥാനത്തിന് നിങ്ങൾ കളങ്കം വരുത്തരുത്, നാണക്കേട് വരുത്തരുത് എന്നുള്ളൊരു അഭ്യർത്ഥനയുണ്ട്. ഇനിയെങ്കിലും ബോധമുണ്ടാകുമോ? ഉണ്ടാകട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. സഭാമക്കളായ ഞങ്ങളുടെ ഒരു ഗതികേട് ഇത് ദൈവനിശ്ചയമായിരിക്കും എന്ന് കരുതി ഞങ്ങൾ ക്ഷമയോടെ കർത്താവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് കാത്തിരിക്കാം. തട്ടിൽ പിതാവേ, താങ്കൾ വളരെ വിശദമായി തന്നെ പന്തക്കുസ്താ തിരുനാളിൻ്റെ അന്ന് പരിശുദ്ധാത്മാവ് നമ്മളിൽ വരുന്നതിൻ്റെയും വന്നാലുണ്ടാകുന്ന നമ്മളുടെ ആത്മസ്ഥൈര്യത്തിൻ്റെയും മഹത്വത്തെക്കുറിച്ച്, പരിശുദ്ധാത്മാവിൻ്റെ വാസമുണ്ടായാൽ ഉണ്ടാകുന്ന മനുഷ്യൻ്റെ മാറ്റങ്ങളെക്കുറിച്ച്, ധൈര്യത്തെക്കുറിച്ച് വളരെ വിശദമായി സംസാരിക്കുകയുണ്ടായി. 5 രീതിയിൽ പരിശുദ്ധാത്മാവ് അറിയപ്പെടുന്നുണ്ടെന്നും വരുന്നുണ്ടെന്നും നമ്മളിലേക്ക് വരുമെന്നും ഈ 5 ഗുണങ്ങളും നമ്മളിൽ നിക്ഷിപ്തമാകുമെന്നും അങ്ങ് വളരെ വാചാലമായി തന്നെ വിശദമായി തന്നെ സംസാരിച്ചു. പക്ഷേ ഇപ്പോഴും എനിക്കൊരു സംശയം ബാക്കി നിൽക്കുന്നു. എന്നിട്ട് എന്തിയെ അങ്ങയിൽ പരിശുദ്ധാത്മാവ് കടന്നു വരാത്തത്? ഞാൻ ചോദിച്ചതിന് കാരണം പരിശുദ്ധാത്മാവ് അങ്ങയിൽ പ്രവേശിച്ചതിൻ്റെ ഒരു ഗുണം പോലും അങ്ങ് കാണിക്കുന്നില്ല.
സഭാത്മകമായി സഭയെ നയിക്കാനുള്ള തൻ്റെ ഇടം കാണിക്കുന്നില്ല, ആർജവം കാണിക്കുന്നില്ല, മനസ്സ് കാണിക്കുന്നില്ല. ഭീരുക്കളെ പോലെ ഒളിച്ചോടുന്നു, കുരിശ് കണ്ടാൽ ഭയന്നോടുന്നു, വിശ്വാസികളെ പേടിക്കുന്നു. വിമതന്മാരും പാമ്പ്ലാനിയും ചെലുത്തുന്ന സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി അങ്ങ് പലതും ചെയ്യുന്നു. സ്ഥലകാല ബോധമില്ലാതെയായി പോകുന്നു. സഭയെ സ്നേഹിക്കാനും വിശ്വാസികളെ നേർവഴിക്ക് നയിക്കാനും വിശ്വാസികളെ വെളിച്ചം കാണിക്കാനും അങ്ങേക്ക് കഴിയുന്നില്ല. സിനഡ് തീരുമാനിച്ചതും marpappa പ്രഖ്യാപിച്ചതും ആവശ്യപ്പെട്ടതുമായ ഏകീകൃത കുർബാന ഇപ്പോഴും നടപ്പാക്കാനുള്ള താല്പര്യം ധൈര്യവും അങ്ങ് കാണിക്കുന്നില്ല. സത്യാത്മാവെന്ന് പറയുന്നു. അതുകൊണ്ട് സത്യം നമ്മളിൽ ഉണ്ടാവും. സത്യാത്മാവ് പ്രവേശിച്ചാൽ സത്യത്തിനും നീതിക്കും വേണ്ടി നിലകൊള്ളാൻ കഴിയുമെന്നും അങ്ങ് പറയുകയുണ്ടായി. ബസിലിക്കായിൽ മണവാളൻ സഭാകോടതി വിധിച്ചിട്ട് പോലും, അങ്ങ് നിർദ്ദേശിച്ചിട്ട് പോലും, പുത്തൂർപിതാവ് കൽപ്പിച്ചിട്ട് പോലും മാറാതെ സഭയോടുടക്കി നിൽക്കുന്ന ആ തെമ്മാടിയെ താങ്കൾ എന്തുകൊണ്ട് വൈദിക സമിതിയിൽ കയറ്റിയിരുത്തി? അദ്ദേഹത്തെ എന്തുകൊണ്ട് പുറത്താക്കുന്നില്ല? പുത്തൂർ പിതാവ് ഔദ്യോഗികമായി തന്നെ പൊന്തിഫിക്കൽ അഡ്മിനിസ്ട്രേറ്റർ ആയിരുന്ന സമയത്ത് തന്നെ തരിയഞ്ഞാളയത്തച്ഛനെ അവിടെ അഡ്മിനിസ്ട്രേറ്ററായി ആയി നിയമിച്ചതാണ്. പൊന്തിഫിക്കൽ അഡ്മിനിസ്ട്രേറ്ററുടെ തീരുമാനത്തിന് വത്തിക്കാൻ്റെ തീരുമാനത്തിന് തുല്യമായ നൈയാമികത്വം ഉണ്ടായിട്ടുകൂടി അദ്ദേഹത്തെ എന്തുകൊണ്ട് വിമതരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി ഞാളിയത്തച്ഛനെ ക്ഷണിച്ചു വരുത്തിയിട്ട് എന്തുകൊണ്ട് ആ സമിതിയിൽ നിന്നും പറഞ്ഞു വിട്ടു? സത്യവും നീതിയും ആണോ അങ്ങ് കാണിച്ചത്? അങ്ങത് കാണിക്കാത്തതിൽ നിന്നും ഞങ്ങൾ സംശയിക്കുന്നു. അങ്ങയിൽ പരിശുദ്ധാത്മാവുണ്ടോ? അങ്ങയെ നയിക്കുന്നത് പരിശുദ്ധാത്മാവാണോ അതോ സാത്താനിക ശക്തിയാണോ? സമ്മർദ്ദത്തിൻ്റെ ശക്തിയാണോ? വിമതരുടെ പൈശാചികത്വം അങ്ങയിൽ ഉള്ളതുകൊണ്ട് പരിശുദ്ധാത്മാവ് അങ്ങയിൽ നിന്നും പുറപ്പെട്ടു പോയിക്കളഞ്ഞു. ഇത് ഓരോ വിശ്വാസിയുടെയും സംശയമാണ്. അത് ദൂരീകരിക്കാൻ അങ്ങേക്ക് ബാധ്യതയും ഉണ്ട്.